നമ്മളുടെ പല ആൾക്കാരുടെയും വീട്ടിൽ പശുക്കളുണ്ടായിരുന്നു പണ്ട്. ഇപ്പോഴൊക്കെ പശു വളർത്തുന്ന ആൾക്കാർ വളരെ കുറവാണ്. അതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ പശുവിനെ പലരും വളർത്തുന്നില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്കൊരു ദേവി ഒരു മെസ്സേജ് ഇങ്ങനെ പറഞ്ഞു, ഒരു സാധനം കാണിച്ചു തന്നു. ഒരുപാട് ദുരിതങ്ങൾ കഷ്ടപ്പെടുള്ള ഒത്തിരി ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട് അല്ലേ? അവരെന്തെല്ലാം ചെയ്താലും രക്ഷപ്പെടില്ല. ഒരുപാട് പൂജകളും ഒക്കെ ചെയ്ത് ഒരുപാട് കാശ് കളയുന്നു. ദേവി പറയണത് അറിയോ? ഈ അന്നം കൊടുക്കുക, അന്നദാനം. ഈ അന്നം എന്ന് പറയുന്നത് നമ്മൾ മനുഷ്യർക്ക് തന്നെ കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നു, അത് നല്ലതാണ്, മോശം എന്ന് പറയാനില്ല. പക്ഷേ പാവപ്പെട്ടവർക്ക് ചെയ്യാൻ പറ്റും, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് ദേവി കാണിച്ചു തരുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, പശുക്കൾ. പശുക്കൾക്ക് നിങ്ങൾ കുറച്ച് പുല്ല്, നിങ്ങൾക്ക് അഞ്ച് രൂപയുടെ ചിലവില്ല, പുല്ല് പറിച്ചിട്ട് അപ്പുറത്തെ വീട്ടിൽ പശു ഉണ്ടെങ്കിൽ ആ പശുവിനായാലും നിങ്ങൾ ഡെയിലി ഒരു പിടി പുല്ല് കൊടുക്കുക. അഞ്ച് രൂപയുടെ ചിലവില്ല അല്ലേ? അത് നിങ്ങൾക്ക് ഒരുപാട് കർമ്മ മാറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും, ഉണ്ടാക്കും. അതേപോലെ മത്സ്യങ്ങൾ കൊടുക്കുക, മത്സ്യത്തിന് നിങ്ങൾ തീറ്റ കൊടുക്കുക. നിങ്ങളുടെ വീട്ടിൽ മത്സ്യത്തിനെ വളർത്തണമെങ്കിൽ വളർത്താം, അതല്ലെങ്കിൽ വേറൊരാളെ വീട്ടിൽ പോയിട്ട് കൊടുത്താലും മതി, ഒരു കുഴപ്പമില്ല. മത്സ്യം ഇന്ന ആളുടെയൊന്നുമില്ല, നമ്മൾ വളർത്തിയാലും അയാൾ വളർത്തിയാലും മത്സ്യം എല്ലാവരുടെയാണ്. മത്സ്യത്തിന് കൊടുക്കുക. ഇനി മത്സ്യത്തിന് കൊടുക്കാൻ പറ്റില്ല എന്നിരിക്കും, നിങ്ങൾ കുറച്ച് ശർക്കര, പഞ്ചസാര ഒക്കെ കൂടി കുറച്ച് നമ്മുടെ അരിപ്പൊടി കൂടി കുഴച്ചിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ട് വയ്ക്കുക. അത് കഴിക്കാനായിട്ട് ലക്ഷക്കണക്കിന് ഉറുമ്പുകൾ വരും. ആ ഉറുമ്പുകൾ അത് കഴിക്കട്ടെ. എത്ര ലക്ഷം ജീവനുകൾക്കാണ് നിങ്ങൾ ഭക്ഷണം കൊടുക്കുന്നത് അല്ലേ? അതിന് ഭയങ്കര പുണ്യമാണ്. ഇത്തരം കാര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതിൻ്റെ ഒരു എഫക്റ്റ് എന്തായിരിക്കും എന്നുള്ളത്. മനുഷ്യർക്ക് നമ്മൾ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ സാധാരണ സംഭവിക്കുന്നത് എന്താണ്? സദ്യ, നമ്മൾ സദ്യ കൊടുക്കുകയാണ്. സദ്യ കൊടുത്താൽ കുറേ പേര് വരുന്നു, കഴിക്കുന്നു. കഴിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ പറയും സാമ്പാറിന് ഉപ്പുണ്ടായിരുന്നില്ല, പായസത്തിന് മധുരം ഉണ്ടായിരുന്നില്ല, ചോറങ്ങോട്ട് മര്യാദയ്ക്ക് വെന്തില്ല. അവരുടെ ശാപമാണ്, അത് ഒരു ഒരു കുറ്റം പറച്ചിൽ, അതായത് ഒരു നെഗറ്റീവായിട്ടുള്ളൊരു സാധനമാണ് അവിടെ വർക്കാവുന്നത്. ഞാനിത് ആരും കുറ്റം കുറ്റമായിട്ട് പറയണല്ല, ഞാൻ യഥാർത്ഥത്തിൽ പറയുന്നതാണ്. ഇങ്ങനെയല്ലേ സംഭവിക്കുന്നത്? അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് വലിയ എഫക്റ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. അതൊരു നെഗറ്റീവ് എഫക്റ്റിലേക്കാണ് പോവുക. പക്ഷേ നിങ്ങളിത് നാൽക്കാലികൾക്ക് കൊടുത്തോളൂ, പട്ടിക്ക് കൊടുത്തോളൂ, സ്ട്രീറ്റ് ഡോഗ്സിന് കൊടുത്തോളൂ, ഇതെല്ലാം വർക്കാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് പൂച്ചകൾക്ക് കൊടുക്കാം, അത് വർക്കാവും. ഞാനീ പറഞ്ഞുള്ള മത്സ്യങ്ങൾ കൊടുക്കാം. ഇതാണ് ഏറ്റവും വലിയ പുണ്യം. ഇതാണിപ്പോൾ ദൈവം എനിക്ക് പറഞ്ഞു തന്നൊരു മെസ്സേജ്. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ട് നിങ്ങൾക്ക് മാറ്റം ഉണ്ടാവും.